യേശു ക്രിസ്തു എന്ന ചരിത്ര
പുരുഷനെ.
പുരുഷൻ, ഇങ്ങനെ ഒരു ചരിത്ര പുരുഷനെ ഇല്ലല്ലോ.
അയ്യോ, ആര് പറഞ്ഞു യേശു ക്രിസ്തു ചരിത്ര പുരുഷൻ ഇല്ലെന്ന് പറയാൻ? എന്ത് മാനദണ്ഡത്തിലാണ് പറയണേ?
അത് മാനദണ്ഡം പറയാം.
അതായത്
നമ്മളുടെ നാട്ടിലത്തെ ഹിസ്റ്ററി മാതിരിയല്ല. റോമൻ ഹിസ്റ്ററി 700 BC തൊട്ട് ഡോക്യുമെന്റഡാണ്.
കറക്റ്റ്, റോമൻ അല്ല യേശു ക്രിസ്തു.
അതിലൊന്നും ഈ യേശു ക്രിസ്തു ഇല്ല.
റോമൻ ഹിസ്റ്ററിയിൽ എങ്ങനെയാണ് ജൂതനായ നസറാത്തുകാരനെ യേശു ക്രിസ്തു ഒരു പ്രോമിനൻസ് നൽകുന്നത്?
അവരുടെ ആയിരുന്നല്ലോ ഭരണം.
ഭരണം അവരുടെയാണെന്നല്ലേ ഉള്ളൂ. പക്ഷേ തങ്ങളോട് റിബൽ ചെയ്യുന്ന ജൂതന്മാരുടെ, യേശു ക്രിസ്തു ജൂതനാണല്ലോ, ജൂതന്മാരുടെ നേതാവിനെ റോമക്കാരെന്തിനാ ഡോക്യുമെന്റ് ചെയ്യുന്നത്? തീർന്നില്ല. ഇനി തീർന്നില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ കാണുന്ന രീതിയിൽ ക്രിസ്ത്യാനിറ്റിക്ക് പ്രോമിനൻസ് വരുന്നത് AD 400-ൽ കോൺസ്റ്റന്റൈൻ്റെ മതപരിവർത്തനവും കോൺസ്റ്റന്റൈൻ കോഡിഫൈ ചെയ്യുന്നതിന് ശേഷമാണ്. കോൺസ്റ്റന്റൈൻ കോഡിഫൈ ചെയ്യുന്നത് എന്താണ്? ഓൾറെഡി ഉള്ള ചരിത്ര പശ്ചാത്തലവും മറ്റും കോഡിഫൈ ചെയ്തുകൊണ്ട് അദ്ദേഹം വരുന്നതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം പരിവർത്തനം ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ പേഗൻ അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള സംസ്കാരവും കാര്യങ്ങളുമാണ്. അതിനുശേഷം കുറെ കൂടെ ക്രോഡീകൃതമായ ആത്മീയമായ സ്പിരിച്വലായ ഒരു സാധനം വരുന്നു. ഇതുകൊണ്ടാണല്ലോ ചെയ്യുന്നത്.
അല്ലാതെ രാഷ്ട്രീയ താല്പര്യങ്ങളില്ല.
അല്ല, അതിനു മുമ്പ് 400 വർഷത്തോളം ഇതിൽ പോട്ടെ, നമ്മുടെ കേരളത്തിൽ ഇന്ന് കാണുന്ന പാപ്പസിയും കോൺസ്റ്റന്റൈനും ഉണ്ട്, അത് കേരളത്തിൽ ക്രിസ്ത്യാനികളില്ലേ?
ക്രിസ്ത്യാനികളുണ്ട്,
പിന്നെ കേരളത്തിൽ ക്രിസ്ത്യാനില്ലേ? അപ്പൊ ആരോ ഒരാൾ ഉണ്ടായിട്ടല്ലേ അദ്ദേഹത്തിന്റെ മെസ്സേജുമായിട്ട് വരുന്നത്?
ആരോ ഒരാളുണ്ടായിരുന്നു.
അതായത് ആരോ ഒരാൾ ഉണ്ടായിരുന്നില്ലേ? ആ ആളെ നിങ്ങൾ യേശു എന്ന് വിളിച്ചോളൂ, ഗ്രീക്കിൽ ജീസസ് എന്ന് വിളിച്ചോളൂ, മലയാളത്തിൽ യേശു എന്ന് വിളിച്ചോളൂ, ഇനി ഈസ എന്ന് വിളിച്ചോളൂ, പേരെന്ത് വിളിച്ചാലും ഇങ്ങനൊരു വ്യക്തിത്വമുണ്ട്.
പക്ഷെ ഈ ചരിത്രപരമായ ഒരാളില്ല എന്ന് പറയുമ്പോൾ അതെന്തിനാ പ്രകോപനപരം ആവരുത്?
അല്ല, എന്താണ് അതൊന്ന് ബൗദ്ധികമായ തെറ്റാണ്, അതൊന്ന് ഇന്റലക്ച്വലി റോങ് ആണ്, രണ്ട് ഹിസ്റ്റോറിക്കലി റോങ് ആണ്.
കാരണം അല്ല, അതിന് അത് ആർഗ്യൂ ചെയ്യേണ്ടി വരും.
ആർഗ്യുണ്ട്.
ഇന്റലക്ച്വൽ
ഞാൻ അതാ ചോദിച്ചത്. ഇപ്പൊ നമ്മുടെ വിശ്വാസപ്രകാരം AD 52 Thomas Sleeha വന്നു എന്നാണ്.
അത് അത് അതിനെപ്പറ്റി ക്രിസ്ത്യൻ ചർച്ച് ചെയ്യാനും സമ്മതിക്കുന്നില്ല.
അല്ല, ഇല്ല, അല്ല, ഒരു സെക്കൻഡ്, അവിടെയാണ് അടുത്ത ചോദ്യം. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് പറയുന്നത്. അതിനെന്തിനാണ് പോപ്പിന്റെ അംഗീകാരം? ഈ യുക്തിവാദികൾ എന്തുകൊണ്ടാ പോപ്പിന്റെ വാക്കുകൾ ഫൈനൽ വാക്കായിട്ട് എടുത്തു തുടങ്ങുന്നത്? പല യുക്തിവാദികളും ഇത് പറയുന്നുണ്ട്. അതായത് കണ്ടോ, വത്തിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, വത്തിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്താ? അതായത് കത്തോലിക്കരല്ല, ഇവിടെ വന്ന ഓർത്തഡോക്സ് ചർച്ചിന്റെ പാരമ്പര്യമാണ് ഈ ഇവരെന്ന് പറയുന്നത്. AD 52 Thomas Sleeha വന്നു എന്ന് പറയുന്നു. ഇനിയും ഉണ്ടോ ഇല്ലയോ എന്നിരിക്കട്ടെ, എന്തായാലും AD 100 മുതൽ 150 മുതൽ ഇവിടെ ക്രിസ്ത്യാനികളുടെ ഡോക്യുമെന്റ് ഉണ്ടല്ലോ.
ഉണ്ട്,
AD 52-ൽ ഞാൻ വിശ്വസിക്കുന്ന AD 52-ൽ തോമസ് ലീഹ വന്നു എന്നും ലോകത്തിലെ ആദ്യ ഒരു ക്രോഡീകൃത സഭ എന്റെ നാട്ടിലാണെങ്കിൽ എനിക്ക് അഭിമാനമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ചേരമൻ പെരുമാൾ, നമ്മുടെ ചേര രാജാക്കന്മാരായിരുന്നല്ലോ ഇവിടെ, ചേരളമാണ് കേരളമാകുന്നത്. ഈ ചേര രാജാവ് മക്കത്ത് പോയി പ്രവാചകനെ കണ്ടു എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. ഇനി വിശ്വാസം മാറ്റിവെക്കാം. ഈ AD 100 മുതൽ ക്രിസ്ത്യാനികളുണ്ടല്ലോ. അപ്പൊ ഏതോ ഒരു ഫിഗർ ഉണ്ടായിട്ടല്ലേ ക്രിസ്ത്യാനികൾ ഉണ്ടാവുന്നത്?
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഉണ്ടാകുമോ?
അല്ല, പക്ഷേ ഇപ്പൊ രാഹുലിനോട് എനിക്ക് ഈ ചോദ്യം ചോദിക്കാം. രാഹുൽ ചിലപ്പോൾ ഒരു പക്ഷെ പെട്ടെന്ന് അപ്സെറ്റ് ആയില്ല എന്ന് വരും. പക്ഷെ
എന്നോട് നാളെ അയ്യപ്പനെ കുറിച്ച് ചോദിച്ചു, ഇത് തന്നെ ഞാൻ പറയും. എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഈ ആണും ആണും കല്യാണം കഴിച്ചാൽ എങ്ങനെ കുട്ടി ഉണ്ടാവും?
പക്ഷെ
ഞാനപ്പോൾ അവരോട് വളരെ ക്ഷമയോടിരുന്ന് പറയും, ശിവനും വിഷ്ണുവും കല്യാണം കഴിച്ചതല്ല, ശൈവരുണ്ട്, വൈഷ്ണവരുണ്ട്. ശിവനെയും വിഷ്ണുവിനെയും ഫിലോസോഫിക്കലി ഒന്നിപ്പിച്ചതിന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുന്നതാണ് ശിവൻ ഒരു മോഹിനിയെ കണ്ടു. അതായത് സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ശൈവരും വൈഷ്ണവരും കൊണ്ട് ഒരുമിപ്പിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു തുടങ്ങി ശിവന്റെയും വിഷ്ണുവിന്റെയും മോനാണെന്ന്. അന്ന് ഏതോ കുട്ടി ചോദിച്ചു, അമ്മേ ഇവരെങ്ങനെ ഒന്നാവുമെന്ന്. അപ്പം പറഞ്ഞു, മോനെ ശിവനുണ്ട്, അപ്പം അപ്പുറത്ത് വിഷ്ണു നിൽക്കുന്നു. അവരുടെ അടുത്ത് ആലോചിച്ചു, വിഷ്ണു ഒരു സ്ത്രീയായിട്ട് വന്നു, മോഹിനിയായിട്ട് വന്നു, രണ്ടുപേരും കല്യാണം കഴിച്ചിട്ട് കുട്ടി ഉണ്ടായി. ഇത് അന്നത്തെ ബാലരമ അമർചിത്ര കഥയാണ്. യുക്തിവാദികൾ പലപ്പോഴും ചെയ്യുന്നത് ബാലരമ അമർചിത്രകഥ വെച്ചാണ് തർക്കിക്കുന്നത്. ആ ബാലരമ അമർചിത്രകഥ പിള്ളേരുടെ ലെവലിലാണ്. ഐഡിയാസിന്റെ ലെവലിൽ, ഫിലോസഫിയുടെ ലെവലിലേക്ക് വരുമ്പോൾ നമുക്ക് ഫിലോസോഫിക്കലി ഡിബേറ്റ് ചെയ്യാം. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു. യേശു ക്രിസ്തുവിനെ കുറിച്ച് പൊതുവേ ചരിത്രകാരന്മാർ പറയുന്നത് BC 4 മുതൽ AD 28 വരെ ജീവിച്ചിരുന്നു എന്നാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. അതാണ് ഹിസ്റ്റോറിയൻസ് കൂടുതൽ അഗ്രി ചെയ്യുന്നൊരു ഡേറ്റ്. ഡിസംബർ 25 അല്ല എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഏതോ ഒരു ഡേറ്റ് പുള്ളി ജനിച്ചില്ലേ? പോപ്പ് അതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഡിസംബർ 25 അല്ലായിരിക്കും, വേറെ കലണ്ടറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂലേ. പക്ഷേ ഇങ്ങനെ ഒരാളില്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടാവൂ, ഇങ്ങനെ ഒരാളില്ലെങ്കിൽ ക്രിസ്തുമാർഗം ഉണ്ടാവൂ. ഇങ്ങനെ ഒരാളുണ്ടായിട്ടും അവരെ ജൂതന്മാർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ജൂതന്മാർ വിശ്വസിക്കുന്നത് ഇനിയും മെഷിഹ വേറെ വരുമെന്ന്. ജൂതന്മാരുടെ ഇടയിൽ ഒരു വലിയ മെസ്സയ്യ അല്ലെങ്കിൽ ഒരു സേവിയർ, പ്രവാചകൻ വരുമെന്ന് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് ആ പ്രവാചകൻ എന്ന്. ആ പ്രവാചകനെ പിന്തുടരുന്ന ആൾക്കാർ ക്രിസ്ത്യാനികളായി. അത് സെയിന്റ് പോൾ അടക്കമുള്ളവരുടെ എഫേർട്സ് കൊണ്ട് ഒരു ഓർഗനൈസ്ഡ് റിലീജിയനായി AD 400-ൽ പ്രത്യേകിച്ച് യൂറോപ്പ് ക്രിസ്ത്യൻ വൽക്കരിക്കപ്പെട്ടതോടുകൂടി ലോകത്തെ എല്ലാ ഭാഗങ്ങളിലേക്കും അത് വളർന്നു. ഒരു മിഷണറി പ്രവർത്തനം സ്വീകരിച്ചു. ഇതിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവില്ലേ?
പ്രശ്നം അതല്ല. ഇതിപ്പം രാഹുലിന് സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ എയർ ചെയ്യുമ്പോൾ ഇതിന്റെ താഴെ കമന്റ് സെക്ഷനിൽ പോയി നോക്കണം.
അവര് പറഞ്ഞുകൊണ്ട് യേശു ഇല്ലാതാവൂ.
ഇതിപ്പോ ഞാനിപ്പോ ഒരു രാഹുൽ നേരത്തെ എന്താ പറഞ്ഞ ഒരു
ഞാൻ ഒരു കൗതുകമുള്ള ചോദ്യം, ഒരു ചോദ്യത്തിൽ നിൽക്കാം. സെയിന്റ് പോൾ ഉണ്ടായിരുന്നോ? കാര്യം പല രാജ്യങ്ങളിലും യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയുന്നുണ്ടല്ലോ സെയിന്റ് പോള്.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പൊ സെയിന്റ് പോൾ ഉണ്ടെങ്കിൽ യേശു ക്രിസ്തു ഉണ്ടെന്ന് സംഭവിക്കാൻ എന്താ മടി? അങ്ങയോടല്ല കേട്ടോ, ഈ ആർഗ്യുമെന്റ് ഉള്ളതാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് സെയിന്റ് പോൾ, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ക്രിസ്ത്യൻ വിരോധികൾ പറഞ്ഞിട്ടുണ്ട് സെയിന്റ് പോൾ പല രാജ്യങ്ങളിൽ നിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഒരു ക്രിസ്തു ആയത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ആണോ അല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. സെയിന്റ് പോൾ ഉണ്ടല്ലോ, പിന്നെ യേശു ക്രിസ്തു ഉണ്ടെന്ന് സംഭവിക്കാൻ എന്താ മടി?
അല്ല, സമ്മതിക്കാൻ മടിയുടെ അല്ല പ്രശ്നം. നമ്മൾ നേരത്തെ തുടങ്ങിയത് അവിടുന്ന് ഈ വിശ്വാസിയുടെ പെട്ടെന്ന് വ്രണപ്പെടുന്ന വികാരമാണ്. അപ്പൊ വ്രണപ്പെടുവോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊരു എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്തു നോക്കാം.
അല്ല അതെന്താ?
ഇപ്പൊ ഇതുവരെ ഞാൻ എന്തെങ്കിലും ഇതിനെതിരെ വ്രണപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞോ?
ഇല്ല. പക്ഷെ എന്താ പറയുക, ഞാൻ പറയുന്നത് ഇതിന് ഇന്റലക്ച്വൽ കൗണ്ടർ, അതായത് ഈ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ പോകുന്നതിൻ്റെ ഒരു, ഇപ്പോൾ ഉദാഹരണം നമ്മുടെ പെരിയോർ രാമസ്വാമി നായ്ക്കർ, നമ്മുടെ തന്തൈ പെരിയോർ പറയുന്ന പുള്ളി മറ്റേ ഭഗവത്ഗീത രാമായണം കത്തിക്കും എന്ന് പറഞ്ഞു.
ആ ആ
അയാളുടെ സ്വന്തം കാശ് കൊണ്ട് 100 രൂപയ്ക്ക് അയാളൊരു പുസ്തകം മേടിക്കുന്നു, അയാളുടെ പ്രോപ്പർട്ടിയാണ്, കത്തിച്ചാൽ എന്താ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അത് ആവശ്യമില്ലാത്ത പ്രകോപനത്തിലേക്ക് നീളും. ഇപ്പൊ ഇന്ത്യയുടെ കൊടി എന്നൊന്നും ആരും പറയുന്നില്ലല്ലോ.
പക്ഷെ സംസാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞാൽ,
ഇന്റലക്ച്വലി നമ്മുടെ ഇന്ത്യയുടെ ട്രഡീഷൻസ് എന്ന് നോക്കൂ, ഇന്റലക്ച്വലി ചലഞ്ച് ചെയ്യുന്ന ട്രഡീഷൻസ് അല്ലേ? പോട്ടെ, ഇന്ത്യയുടെ ട്രഡീഷൻ മാത്രമല്ല, ശങ്കരാചാര്യരെല്ലാം ഡിബേറ്റേഴ്സ് ആണ്.
പക്ഷെ ഇതൊന്നും ഇന്ത്യൻ ട്രഡീഷനിലുള്ള മതങ്ങളല്ല.
അല്ല, ഒരു സെക്കൻഡ്, യേശു ക്രിസ്തുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ഡൗട്ടിങ് തോമസ് എന്നാണ്, ബിലീവിങ് തോമസ് എന്നല്ല.
ഡൗട്ടിങ് തോമസ് എന്നല്ലേ യേശു ക്രിസ്തുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്റെ പേര്? ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളല്ലേ? അപ്പം ഇത് മനഃപൂർവ്വം വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞ് അതിനർത്ഥം ഇന്റലക്ച്വലി ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല. ഇന്റലക്ച്വലി ചലഞ്ച് ചെയ്യാം, ക്രിട്ടിസൈസ് ചെയ്യാം, പ്രിമൈസുകളെ ഡിബേറ്റ് ചെയ്യാം, അതിനൊന്നും ആർക്കും പ്രശ്നമില്ല. പക്ഷേ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, യേശു ക്രിസ്തു ഇല്ലെന്ന് പറയുന്നതിന്റെ, താങ്കളുടെ അല്ല, ഇങ്ങനെ വാദിക്കുന്നവരുടെ ബേസ് എന്താന്ന്, അല്ലെങ്കിൽ അയ്യപ്പൻ ഇല്ലെന്ന് വാദിക്കുന്നവരുടെ ബേസ് എന്താന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തെ അസ്ഥിരപ്പെടുത്തുക, അവരെ മോശം കരുതുക, അല്ലെങ്കിൽ ശ്രീരാമൻ ഇല്ല എന്ന് പറയുന്നവരുടെ, ഇതിപ്പം രാമസേതു എന്നൊരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചാണ് നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന്, I mean ശ്രീലങ്കയിലോട്ട് പോകാൻ ഈ രാമസേതു എന്നൊരു കാര്യം അവിടെ ഇല്ലേ?
ആ ഉവ്വ് ഉവ്വ് ആ.
ഇങ്ങനൊരു സാധനം അവിടെ ഉണ്ടല്ലോ. അപ്പം ആ രാമസേതുവിനെ എന്നിട്ട് വിദേശികൾ വന്നപ്പോൾ ആഡംസ് ബ്രിഡ്ജ് എന്ന് വിളിച്ചു, പക്ഷെ രാമസേതു തന്നെയാണ്. അപ്പം ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു ചരിത്ര പുരുഷൻ ഇല്ലെന്ന് പറയുന്നത് എന്താ അർത്ഥം? ശരിയാണ്, രാവണന് 10 തലയുണ്ടോ? ഇല്ല, 10 തലയുടെ ബുദ്ധിയുണ്ട്.
അല്ല, ചോദ്യം അതല്ല രാഹുൽ, അതായത് ഇതെല്ലാം ഈ മതസാഹിത്യത്തെ പറ്റിയോ അല്ലെങ്കിൽ അതിലെ ഫിലോസഫിക്കൽ വാല്യൂ പറ്റിയോ ആ മതം തരുന്ന പോസിറ്റീവ്
കോമ ഹിസ്റ്റോറിക്കൽ വാല്യൂവിനെ പറ്റിയോ? ഇവരെല്ലാം ചരിത്ര പുരുഷന്മാർ കൂടിയാണ്.
കോമ അവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ ഇവർ തന്നിട്ടുള്ള ഗുണങ്ങളെ പറ്റി ഒന്നും ഇവിടെ ഡിബേറ്റ് ഇല്ല. അതൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല.
അല്ല, കോമ അതിനെക്കുറിച്ചും ഡിബേറ്റ് ആവണം, വേണ്ടെന്നല്ല, അതിനെക്കുറിച്ചും ഡിബേറ്റ് വേണം, വേണ്ടെന്നല്ല.
ആ
പക്ഷേ ഇവർ ഹിസ്റ്റോറിക്കൽ റിയാലിറ്റീസ് ആണെന്ന് അംഗീകരിക്കാൻ നമുക്ക് എന്താ മടി?
അല്ലാത്തതുകൊണ്ട്
അല്ല, ആര് പറഞ്ഞു? ഞാനാ പറഞ്ഞ സെയിന്റ് പോൾ ഉണ്ടെങ്കിൽ സെയിന്റ് പോൾ, അതായത് യേശുവിനെ നേരിട്ട് കണ്ട, അതായത് പോള്, ലൂക്ക്, മാത്യു, എന്തിന്?
രാഹുലിന് സംശയം തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും ഇങ്ങനൊരു,
അവിടെയാണ് പറഞ്ഞത് യേശു ക്രിസ്തുവിന്റെ മിറക്കിൾസിനെ കുറിച്ച് നമുക്ക് തർക്കിക്കാം.
അല്ലെ, ഹിസ്റ്റോറിസിറ്റിയെ പറ്റി സംശയം ഒരിക്കലും തോന്നിയിട്ടില്ല?
യേശു ക്രിസ്തു ഞാൻ വളരെ എക്സ്റ്റെൻസീവ്ലി വായിച്ചിട്ടുണ്ട്. യേശുവിനെ കുറിച്ച് വ്യത്യസ്ത തിയറി പോലും ഉണ്ട്. അതായത് യേശു ക്രിസ്തു 12-ാം വയസ്സ് മുതൽ 30-ാം വയസ്സ് വരെ എവിടെയെന്നുള്ളതിന് ഇതില്ല. ഇനി ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഇത് കുക്കപ്പ് ചെയ്താണ്.
ആ
കൗണ്ടർ എന്താണെന്നറിയോ? അവർ പറയാതെ പറയുന്ന എന്താ യുക്തിവാദികൾ? അതായത് ചില ബിംബങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ കഥയൊക്കെ ഉണ്ടാക്കിയെടുത്തതാണെന്നാണ്. അതാണല്ലോ യുക്തിവാദികളുടെ പ്രധാന വാദം.
അല്ല, ഉണ്ടാക്കുന്നതൊന്നുമല്ലല്ലോ ഈ കഥകൾ.
പിന്നെ എങ്ങനെ ഉണ്ടായി? ഈ യേശു ഇല്ലെന്നൊരു നിമിഷം നമുക്ക് ചിന്തിക്കാം, യേശു എന്നൊരാളേ ഇല്ല, പിന്നെ ഈ കഥകൾ ആരെങ്കിലും ഉണ്ടാക്കുന്നതല്ലേ?
ആ
എന്തോ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയോ മതപ്രചാരണത്തിന് വേണ്ടിയോ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഈ കഥകളെല്ലാം ഉണ്ടാക്കി എന്നുള്ളതല്ലേ പ്രമേസ്. പിന്നെന്താ വേറെ?
അല്ല, എല്ലാ കഥകളും അങ്ങനെ ഉണ്ടാക്കുന്നതല്ലല്ലോ.
പിന്നെ ശരി, കഥകൾ ഉണ്ടായി വന്നു എന്ന് അങ്ങനെ മതിയല്ലോ.
അതായത് നമ്മളിപ്പോ ആ ആ
അങ്ങനെയാണെങ്കിൽ 12 മുതൽ 30 വയസ്സ് വരെ കൊണ്ട് കഥ ഉണ്ടാക്കിയാൽ പോരെ? എന്തുകൊണ്ടാണ് ബൈബിളിൽ 12 മുതൽ 30 വയസ്സ് വരെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പരാമർശം ഇല്ലാത്തത്? അവരുടെ ഇന്റലക്ച്വൽ ഓണസ്റ്റിയാണ്.
ബൈബിളില്
ബൈബിൾ പരാമർശമില്ല. 12 വയസ്സിൽ യേശു ക്രിസ്തുവിനെ അമ്പലത്തിൽ വെച്ച് നമ്മുടെ പുരോഹിതരോട് തർക്കിക്കുന്ന കാണുകയാണ്. അവൻ ഇന്റലിജന്റായ ചോദ്യങ്ങൾ ചോദിച്ചു, അവന്റെ ജ്ഞാനത്തിൽ അവർ അത്ഭുതപ്പെട്ടു എന്നൊക്കെയുണ്ട്.
ആ ആ
പിന്നീട് യേശുവിനെ സ്നാപക യോഹന്നാനിലാണ് നമ്മൾ കാണുന്നത്.
ആ
12 മുതൽ ഈ 18 വർഷം യേശു ക്രിസ്തുവിനെ കുറിച്ച് ബൈബിൾ പരാമർശിക്കുന്നില്ല.
ഇല്ല.
കഥ ഉണ്ടാക്കിയാൽ പോരെ?
അല്ല, കഥ എന്തിനാ കഥ ഉണ്ടാക്കുന്നത്?
എന്തുകൊണ്ടാ? അല്ല, ഞാൻ പറഞ്ഞത് കഥ ഉണ്ടാക്കാനാണെങ്കിൽ, ഒരു ഉത്തരം നൽകാനായിട്ട് വെറുതെ കഥ ഉണ്ടാക്കാനാണെങ്കിൽ, അപ്പം യേശു എന്ന ചരിത്ര പുരുഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ അത്?
അല്ല, അത് ഇന്ന് ചോദിക്കും
യേശു എന്ന ഹിസ്റ്റോറിക്കൽ പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ അത്?
ആ കഥയിൽ തന്നെയുള്ളത്.
ആ കഥയിൽ തന്നെ ഈ ഗ്യാപ്പിൽ അവർ ഫില്ല് ചെയ്യാൻ നോക്കുന്നില്ല. പകരം അവർ ഇന്റലക്ച്വലി ഓണസ്റ്റായി ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നു.
പക്ഷെ
അതിനെക്കുറിച്ച് കഥ ഉണ്ടാക്കുന്നവർ വേറെയുണ്ട്. യേശു ഇന്ത്യയിലേക്ക് വന്നു എന്ന് പറയുന്നവരുണ്ട്.
അതല്ല, ഈ പുസ്തകങ്ങളുടെ ചരിത്രം രാഹുലിനറിയോ?
ഏത് ചരിത്രം?
അതായത് ഈ ബൈബിൾ എന്ന പുസ്തകമില്ലേ, ഇത് എന്നാണ്?
ബൈബിള് പുസ്തകമല്ല ബേസിക്കലി. അവിടെയാണ് നമ്മൾ ബൈബിൾ ഒരു സെറ്റ് ഓഫ് നോളേജും സെറ്റ് ഓഫ് പാരഡൈമുമാണ്. പിന്നീട് ഇത് എഴുതിയിട്ടിട്ട് കാണാം, പിന്നെ ഇത് വേർഷൻസ് വന്ന് കാണാം. അതായത് മാത്യുവും ലൂക്കും അല്ലെങ്കിൽ ജോണും ഇവരെല്ലാം യേശു ക്രിസ്തു, അല്ലെങ്കിൽ പോളും ഇവരെല്ലാം യേശു ക്രിസ്തുവിനെ കാണുകയും അവരുടെ അനുഭവങ്ങൾ പറയുകയും എഴുതിയിടുകയൊക്കെ ചെയ്തു. അന്ന് ഈ രീതിയിൽ എഴുത്തില്ലല്ലോ. തങ്ങളുടെ എക്സ്പീരിയൻസുകൾ ഇന്ന് തന്നെ ഒരു പത്രം കവർ ചെയ്താൽ മനോരമ കവർ ചെയ്യുന്ന പോലല്ല ജന്മഭൂമി കവർ ചെയ്യുന്നത്, ജന്മഭൂമി കവർ ചെയ്യുന്നതല്ല ദേശാഭിമാനി കവർ ചെയ്യുന്നത്, ദേശാഭിമാനി കവർ ചെയ്യുന്ന പോലല്ല വീക്ഷണം കവർ ചെയ്യുന്നത്. ഓരോരുത്തരും തങ്ങളുടെ നിലവാരത്തിൽ നിന്ന് യേശു ക്രിസ്തു എന്ന ദൈവപുത്രനെ മനസ്സിലാക്കുന്നതിൽ വെച്ച് അവർ കാര്യങ്ങൾ എഴുതി. ഇപ്പോൾ ഉദാഹരണം മഗ്ദലന മറിയ, എനിക്ക് ബൈബിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വചനമാണ് മഗ്ദലന മറിയോട് എന്ന് ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന രീതിയിൽ നിങ്ങളിൽ പാപം ചെയ്യാത്തവരെ കല്ലെറിയട്ടെ. ഏതോ ഒരു മറിയ മഗ്ദലനത്തിൽ വരുന്നതാണെന്ന് പറയുന്നു. ചില ആൾക്കാർ വീണ്ടും വ്യാഖ്യാനിച്ച് പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ അത് മഗ്ദലന മറിയല്ല, വേറെ ഏതോ മറിയ, അറിയില്ല, പോട്ടെ. ഏതോ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് വരുമ്പോൾ ആ പ്രോസ്റ്റിറ്റ്യൂട്ടിനോട് പറയുന്നു നിങ്ങളിൽ പാപമില്ലാത്തവരെ കല്ലെറിയട്ടെ. എനിക്ക് തോന്നുന്നത് ഫിലിപ്പിലാണുള്ളത്, ഏതിലാന്ന് ഞാൻ വിട്ടുപോയി, ഏതോ ഒന്നിലേ ഉള്ളൂ. മറ്റുള്ള രണ്ടു മൂന്നെണ്ണത്തിലത് വേണ്ട രീതിയിൽ പരാമർശിക്കുന്നുമില്ല.
ഇല്ല ഇല്ല.
അതിനർത്ഥം അതില്ലെന്നാണോ? അപ്പം തങ്ങളുടെ എക്സ്പീരിയൻസ് കുറച്ച് ആൾക്കാർ എഴുതിയിട്ടു. ഈ തങ്ങളുടെ എക്സ്പീരിയൻസ് എഴുതിയിട്ടു എന്ന് പറയുന്നതിനും അതിന്റെ വൈവിധ്യവും തന്നെ ഒരാളവിടെ ഉണ്ടെന്നുള്ളതിന് വലിയ തെളിവല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ രാഹുൽ. അതായത് രാഹുൽ ഈശ്വർ എന്തെങ്കിലും പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞായിട്ട് ആക്കാൻ പറ്റില്ലല്ലോ.
വേണ്ട.
ജീസസ് എന്ന് പറയുന്നത് അവിടുത്തെ വളരെ കോമൺ നെയിമാണ്.
അല്ല, ഈശ പുള്ളിയുടെ പേര് ജീസസ് ഗ്രീക്ക് പേരാണ്.
ആ, ഈസസ്, ഈസോ, ഈസോ, ഈസോ.
പുള്ളിയുടെ പേര് ജീസസ് എന്ന് പറയുന്നത് ഒരിക്കലും ഈസോ ഈശ യാ യാ എന്ന സൗണ്ട്, അത് പിന്നെയാണ് ജാ ആവുന്നത്.
ആ,
ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞ് എഴുതിയിടുവോ ആൾക്കാർ? പുള്ളിക്ക് എന്തോ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു, പുള്ളിക്ക് എന്തോ ആത്മീയ ചൈതന്യം എന്ന് പറഞ്ഞാൽ യുക്തിവാദികൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ നല്ല പ്രഭാഷണ പാഠം ഉണ്ടായിരുന്നു.
ഓ,
ഇങ്ങനൊരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനൊരു വ്യക്തി ഈ യേശു ക്രിസ്തു.
അപ്പൊ ഇതില് ഞാൻ എന്താ
ശരി, ഞാൻ ഇനി ഒറ്റ ചോദ്യത്തിൽ ഇത് ഫുള്ള് തീർക്കാം. ഒറ്റ ചോദ്യം, അങ്ങ് കൃത്യമായി സ്പോണ്ടേനിയസ്ലി മറുപടി വരുന്നത് എന്റെ റാപ്പിഡ് ഫയർ ആണ്.
പറ,
സോക്രട്ടീസ് ഉണ്ടായിരുന്നു,
എനിക്കറിയില്ല,
പ്ലേറ്റോ ഉണ്ടായിരുന്നു, അരിസ്റ്റോട്ടിൽ ഉണ്ടായിരുന്നു, ഇവരുടെ എല്ലാം പുസ്തകങ്ങളടക്കമില്ലേ?
എനിക്കറിയില്ല, അറിയില്ല.
അതായത് BC 600-ലും 500-ലും 400-ലും.
അവരുടെ ഫിലോസഫീസ് ഉണ്ട്.
അതെ, പക്ഷെ അവരില്ലേ? അവരില്ലാതെ എങ്ങനെ ഫിലോസഫി ഉണ്ടാവും?
അതായത്
ബുദ്ധൻ ഉണ്ടായിരുന്നു,
ബുദ്ധൻ, പല ബുദ്ധന്മാരുണ്ടായിരുന്നു.
ആയിക്കോട്ടെ, പക്ഷെ ഒരു ബുദ്ധനില്ലേ? ഈ തുടക്കത്തിൽ ഒരാളില്ലേ?
നമ്മൾ പറയുന്ന ബുദ്ധൻ ഗൗതമ ബുദ്ധനാണ്.
അതെ, ഗൗതമ ബുദ്ധൻ ഒരാളില്ലേ? ആ ബുദ്ധൻ എൻലൈറ്റഡ് ആയി അദ്ദേഹത്തിന്റെ ഫിലോസഫി പിന്തുടർന്നു പലരും എൻലൈറ്റഡ് ആയി.
പക്ഷെ രാഹുൽ, എന്റെ ചോദ്യം എന്താണെന്നറിയോ?
അവരെയെല്ലാം നമ്മൾ
എന്തിനാണ് ഈ കഥകളിൽ ഹിസ്റ്ററി ഉണ്ട് എന്ന് വാശി പിടിക്കേണ്ട ആവശ്യം എന്താ?
നേരെ തിരിച്ചാണ്. ഈ ഹിസ്റ്ററിയിൽ കഥകളുണ്ട്. ആ കഥകൾ ചില ആൾക്കാർ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചും പറയും. ചില ആൾക്കാർ, ഇപ്പൊ ഇവിടെ തന്നെ 6 പേരുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ എന്നെക്കുറിച്ച് 6 പേർക്കും ചില കാര്യങ്ങളിൽ സിമിലർ അഭിപ്രായമായിരിക്കും, ചില കാര്യങ്ങളിൽ വേറെ അഭിപ്രായമായിരിക്കും. നേരത്തെ എനിക്ക് തോന്നുന്നു അദ്ദേഹം പറയുന്നുണ്ട്, രാഹുൽ പറയുന്നതെല്ലാം കൊള്ളാം, ഇൻക്ലൂസീവായിട്ട് പറയുന്നുണ്ട്, കുറച്ച് വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്. വേറെ സുഹൃത്ത് പറഞ്ഞ അങ്ങനെയല്ല, കറക്റ്റായിട്ട് പറയുന്നുണ്ട്. സി, ഞാനെന്ന ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെയല്ലേ പറയുന്നത്. നാളെ ഒരാൾ നിങ്ങളുടെ സുഹൃത്ത് കണ്ടിട്ട് പറയുകയാണ് നിങ്ങൾ 6 പേർക്കും 6 അഭിപ്രായമാണ്, പിന്നെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? 6 പേരും 6അല്ലേ പറയുന്നത്, അതുകൊണ്ട് രാഹുൽ ഈശ്വർ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാവൂ. അപ്പൊ ഇതേപോലെ ഒരാള് ഒരു സെൻട്രൽ പോയിന്റായിട്ടുണ്ട്. ഈ സെൻട്രൽ പോയിന്റിലായിട്ട് നിന്ന ആളെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും പല മനസ്സിലാക്കലും. അപ്പൊ യേശു ക്രിസ്തുവിനോട് ശിഷ്യന്മാർ വിശ്വസിക്കാത്തതുണ്ട്. യൂദാസ് യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് നിന്നിട്ട് പോലും യേശുവിനെ തിരിച്ചറിയാതെ 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റ കൊടുത്താണെന്ന് പറയുന്നുണ്ട്. ഈ യൂദാസിന്റെ വെള്ളിക്കാശ് എൻ്റെ ഇരിപ്പുണ്ടെന്നാണ് മോൺസൺ മാവുങ്കൽ പറയുന്നത്. നാളെ മോൺസൺ മാവുങ്കൽ കള്ളമായതുകൊണ്ട് യൂദാസ് ഇല്ല, യൂദാസ് ഇല്ലാത്തതുകൊണ്ട് യേശു ഇല്ല എന്ന് പറയാൻ പറ്റൂ. അപ്പൊ എൻ്റെ ചോദ്യം, BC 400-ലും 500-ലും ജനിച്ച അരിസ്റ്റോട്ടിലുണ്ട്, പ്ലേറ്റോ ഉണ്ട്, പിന്നെന്താ സോക്രട്ടീസ് ഉണ്ട്, BC 500 ജനിച്ച ബുദ്ധനുണ്ട്, BC 550 അല്ല BC 450-ലോ 500-ലോ ജനിച്ച മഹാവീരനുണ്ട്. ഇതിനൊക്കെ ശേഷമുള്ള യേശു ഇല്ലെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
അതെ,
അലക്സാണ്ടർ പോലും ശേഷമാണ് യേശു, അലക്സാണ്ടർ the ഗ്രേറ്റിന് പോലും ശേഷമാണ് യേശു.
അതാണ് ഇതിലത്തെ തമാശ.
ആ
എന്താന്ന് പറഞ്ഞാൽ ഇത്ര കാലം മുമ്പ് വരെയുള്ള ആളുകളുടെ ഹിസ്റ്റോറിക് ഡോക്യുമെന്റേഷൻ ഉണ്ട്.
അല്ല, ഈ എന്ത് ഡോക്യുമെന്റേഷനാണ് യേശു ക്രിസ്തുവിന് ആധാർ ഉണ്ടാവൂ?
ഇത്
അല്ല, എന്ത് ഡോക്യുമെന്റേഷനാണ്?
ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടാവണല്ലോ ആ കാലത്തെ.
ഈ അല്ല, വേണമെന്നില്ല. ഈ 33 വയസ്സ് വരെ മാത്രം ജീവിച്ച, 30 വയസ്സിൽ പ്രചരണം തുടങ്ങിയ അല്ലെങ്കിൽ ഗോസ്പൽ മിനിസ്ട്രി തുടങ്ങിയ സ്നാപക യോഹന്നാന് ശേഷമാണ് യേശുവിനെ പ്രോമിനൻ്റായിട്ട് കാണുന്നത്. ഈ 3 വർഷം ജീവിച്ച വ്യക്തി ലോക ചരിത്രം രണ്ടായി പതുക്കുന്ന പോയിന്റാണ്. ഈ മനുഷ്യനെ കുറിച്ച് എന്ത് ഡോക്യുമെന്റ് എവിഡൻസ് ആണ് കിട്ടാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കഥ ഞാൻ പറയാം. അഗസ്റ്റസ് സീസറിന്റെ കാലത്താണ് അദ്ദേഹം ജനിക്കുന്നത്.
അഗസ്റ്റസ് സീസറിന്റെ കാലത്താണോ എന്ന് സംശയമുണ്ട്. പോട്ടെ, കാര്യം അഗസ്റ്റസ് സീസർ കുറച്ചുകൂടെ മുമ്പാണ്. കാര്യം യേശു BC 4-ലാണ്, അഗസ്റ്റസ് സീസർ BC 1-ാം നൂറ്റാണ്ടിലാണ്. പോട്ടെ, എന്നാലും ആയിക്കോട്ടെ.
എങ്ങനെയാണ് ഡോക്യുമെന്റേഷൻ അഗസ്റ്റസ് സീസറിന്റെ?
ആ
കാരണം അന്നൊരു സെൻസസ് നടക്കുന്നുണ്ട്. ആ സെൻസസിൽ പേര് ചേർക്കാൻ വേണ്ടി പോയ കഥകളൊക്കെ ഉണ്ട്, ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ അതാ നോക്കുന്നത്, ഞാൻ ചെക്ക് ചെയ്യാണ് ആൾക്കാർ, ഞാൻ ക്രോസ് ചെക്കിങ്ങിന്റെ ആളാണ്. പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
അപ്പം അഗസ്റ്റസ് സീസർ ഉള്ള സമയത്താണ് അഗസ്റ്റസ് സീസർ വന്നു. അതിനും ശേഷം അദ്ദേഹമാണ് ആദ്യത്തെ എംപറർ, ജൂലിയസ് സീസർ.
ആ ശരിയാണ് ശരിയാണ്, ക്ഷമിക്കണം, കറക്റ്റ്, you are right. കാര്യം 63 BC Augustus Caesar ജനിക്കുന്നത്, 14 AD വരെയാണ്. അപ്പോൾ ഈ കാലഘട്ടം തന്നെയാണ്.
അപ്പം അവിടെ തന്നെ ഒരു ഡിസ്ക്രിപ്പൻസി ഇല്ലേ?
എന്ത് ഡിസ്ക്രിപ്പൻസി? കറക്റ്റ് അല്ലേ? കാലഘട്ടം കറക്റ്റ് അല്ലേ?
അത് അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് ആള് അഗസ്റ്റസ് സീസർ ജനിക്കുന്ന എപ്പോഴാ?
ആ 63 BC ഭരിക്കുന്നത് 14 AD കറക്റ്റാണ്.
14 AD വരെ. ഈ
അഗസ്റ്റസ് സീസർക്ക് ഏകദേശം 50 വയസ്സിൽ അദ്ദേഹം രാജുണ്ടാല്ലെങ്കിൽ 50-55 വയസ്സിലായിരിക്കും യേശു ക്രിസ്തു ജനിച്ചത്.
അപ്പോൾ ഈ ഗ്രിഗോറിയൻ കലണ്ടർ ഉണ്ടല്ലോ, ഗ്രിഗോറിയൻ അത് ഈ AC AD BC എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യുന്നത് ബിഫോർ ക്രൈസ്റ്റ് അല്ല, അത്
ആ അതിന് ശേഷമാണ് ഉണ്ടാകുന്നത്. ആ അന്നോ ഡോമിനിയും അതാണ് ഉദ്ദേശിക്കുന്നത്. ആ
അത് ഇവരാണ് കലണ്ടർ ഉണ്ടാക്കിയത്, അഗസ്റ്റസ് സീസർ അല്ല.
അതെങ്ങനെ അഗസ്റ്റസ് സീസർ AC-യും ബി അല്ല BC AD തമ്മിലുള്ള കലണ്ടർ ഉണ്ടാക്കുന്നത്?
അതെ, അത്
അതിനുശേഷമല്ലേ AD എന്ന് പറയുന്നത് അന്നോ ഡോമിനിയും BC എന്ന് പറഞ്ഞാൽ ബിഫോർ his years എന്ന് BCE എന്നും AD എന്നും പറയുന്നു. അപ്പൊ ഇതും യേശു ക്രിസ്തുവിന്റെ ജീവിതമായിട്ട് എങ്ങനെ ഇല്ലെന്ന് പറയുന്നത്?
അതായത് എന്താന്ന് വെച്ചാൽ ഇതിപ്പോ ഇതിനെപ്പറ്റി തർക്കിക്കാൻ വലിയ തർക്കിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത എന്താന്ന് വെച്ചാൽ ഇതിപ്പോ അത് ശരിയായാലും തെറ്റായാലും ബാധിക്കാത്തത് കൊണ്ടാണ്.
ആ
പക്ഷേ ഈ ഒരു കാര്യത്തെ പറ്റി ഒരു ചർച്ച പോലും നടക്കുന്നില്ല.
അല്ല, രണ്ട് കാര്യങ്ങളാണ്. ഇപ്പൊ അങ്ങ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങയുടെ വാക്കുകളിൽ നിന്ന് എടുത്ത് പറയാം. ഞാൻ ഈ താർക്കികനായോണ്ട്, ഞാൻ ശരിക്കും തർക്കിക്കാറില്ലെങ്കിലും കോർ താർക്കികനായോണ്ട് താങ്കൾ പറഞ്ഞതിലൊരു വാക്ക് പോലും ഉണ്ട്.
പറയൂ പറയൂ.
അഗസ്റ്റസ് സീസറിന്റെ കാലത്താണ് ഇവരുടെ പേര് ചേർക്കാൻ ഡോക്യുമെന്റ് ചെയ്ത് പോകുന്നതെന്ന് കഥ.
കഥ അത് ബൈബിളിലുള്ള സ്റ്റോറിയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം ഹിസ്റ്റോറിക്കൽ ഒരു പേഴ്സണാലിറ്റി ഉണ്ടെന്നല്ലേ?
പക്ഷേ
ഇങ്ങനെ ഒരാൾ ഉണ്ടായിട്ടല്ലേ പുള്ളിയുടെ പേര് ചേർക്കാൻ പോകുന്ന ആവശ്യമുള്ളൂ. സി, ഇതിൽ കുറെ കാര്യങ്ങൾ അതിശയോക്തി വരും.
അത് അത് ഇത് അതായത് ഞാനൊരു പുസ്തകം എഴുതുന്നു. ഞാൻ ആ പുസ്തകത്തിൽ പറയുന്നു ഞാൻ ദൈവമാണെന്ന് പറയുന്നു.
ആര് പറയണു യേശു ക്രിസ്തു ദൈവമാണെന്നല്ല പറയുന്നത്?
ഞാൻ തന്നെ, യേശുക്രിസ്തു അല്ല, ഒരു എക്സാമ്പിൾ. അല്ലെങ്കിൽ ഞാൻ പറയുന്നു എൻ്റെ അളിയൻ ദൈവമാണെന്ന് പറയുന്നു. ഇതിൻ്റെ പ്രൂഫും ആ പുസ്തകം തന്നെ.
അല്ല, അതെങ്ങനെയാവും? അവിടെയാണ് ഞാൻ ചോദിച്ചത്. യേശു ക്രിസ്തുവിന്റെ അളിയനല്ല പുസ്തകം എഴുതിയത്, ഒന്ന് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാണ്. തങ്ങൾ ഗുരുവായി കാണുന്ന ഒരാളെ അവർ ഗ്ലോറിഫൈ ചെയ്ത് ദൈവവൽക്കരിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. അത് ഫാക്ച്വലി ശരിയായിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ യേശു ക്രിസ്തു എന്ന ദൈവപുത്രൻ പോട്ടെ, യേശു ക്രിസ്തു എന്നൊരു മനുഷ്യപുത്രൻ ജീവിച്ചിരുന്നില്ലേ?
അല്ല, അതങ്ങനെ അതാണ്
ആ ജീവിച്ചിരുന്ന ആളെ നമ്മൾ ഇപ്പം മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു സേവിയർ, അനോയിന്റഡ് വൺ, ഈ ജീസസ് എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ക്രിസ്റ്റോസി എന്ന് പറയുന്നതല്ലേ ക്രിസ്തു.
അതിൻ്റെ ക്രിസ്തു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ രാഹുൽ? അതല്ല, ക്രിസ്തു പല ക്രിസ്തുക്കൾ വന്നിരുന്നു എന്നറിയാമോ?
അവിടെയാണ് ഇത് ഈ പല ക്രിസ്തുക്കൾ വന്നിരുന്നു എന്ന് പറയുന്നതും ഈ രാമായണം പലതുണ്ടെന്ന് പറയുന്നതും അത് നിരീശ്വരവാദികളുടെ ലൈനിന്റെ കാര്യം. അങ്ങനെ നിരീശ്വരവാദി എന്നാ കിട്ടിയെന്നുള്ള ഈ സെൻട്രൽ ഫിഗറിനെ ഡൈല്യൂട്ട് ചെയ്യാനാണ്. അതായത് ഞങ്ങൾ പലപ്പോഴും ചർച്ചയ്ക്കിരിക്കുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അതൊരു സ്ട്രാറ്റജിയാണ്.
സെൻട്രൽ ഫിഗറിനെ വെയിറ്റ് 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 അല്ല അല്ല ഇല്ല ഇല്ല ഇല്ല
ഞാൻ ഒറ്റ ഒരു വരി കൂടെ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ സ്ഥിരം കേൾക്കുന്നതാണ് 300 രാമായണങ്ങളുണ്ട്. ഇത് കേട്ടിട്ടുണ്ടായിരിക്കും ആർഗ്യുമെന്റ്. 300 രാമായണമുണ്ട്.
ഉണ്ട് ഉണ്ട്.
സാറേ, 300 അല്ല 3000 രാമായണം ഉണ്ടാകട്ടെ. വാൽമീകി രാമന്റെ ബയോഗ്രഫറാണ്. രാമൻ എന്ന് പറയുന്ന മിസ്റ്റർ രാമൻ, മിസ്റ്റർ രാമന്റെ ഭാര്യ മിസ്സസ് സീത, അദ്ദേഹത്തിന്റെ സഹോദരൻ മിസ്റ്റർ ലക്ഷ്മണൻ, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഈ പുള്ളിയുടെ കാലത്ത് വാൽമീകി എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. പുള്ളി ഭില്ലായിരുന്നു, ഷെഡ്യൂൾ ട്രൈബ്, എന്നത്തെ ഷെഡ്യൂൾ ട്രൈബ് സമുദായത്തിലായിരുന്നു. പുള്ളിയുടെ കാലത്ത് നോക്കി കുറേ കാര്യങ്ങൾ എഴുതി വെച്ചു. ഇതിനെ ബേസ് ചെയ്ത് 3000 ഇന്റർപ്രിട്ടേഷൻ ഉണ്ടായിക്കോട്ടെ, അതിനർത്ഥം രാമനില്ലെന്നാണോ? ഇത് ഈ റിലേറ്റിവിസം.
ഇതിലെ ഏത് രാമനാണുള്ളത്?
ഏത് രാമനാ ഇല്ലാത്ത?
ഏത് പുസ്തകത്തില്?
മിസ്റ്റർ രാമൻ, ദശരഥന്റെ മകനായ കൗസല്യയുടെ മകനായ ശ്രീരാമ, മിസ്റ്റർ രാമൻ, ശ്രീ എന്നുള്ള പേര് മാത്രമാണ്. മിസ്റ്റർ രാമൻ എന്ന് പറയുന്നൊരു ചരിത്ര പുരുഷൻ. ആ പുരുഷനെ പരമാവധി ഗ്ലോറിഫൈ ചെയ്ത് അതിശയോക്തിവൽക്കരിച്ച് പുള്ളിയുടെ നിറം നീലയായിരുന്നു, പുള്ളി അമ്പയിച്ചാൽ 100 കിലോമീറ്റർ പോവായിരുന്നു ഒക്കെ പറഞ്ഞ് ഇല്ലെന്ന് പറയുന്നില്ല. രാവണന്റെ അച്ഛൻ്റെ പേര് വിശ്രവസ്, അമ്മയുടെ പേര് കൈകസി. രാവണന് ഞാൻ ചെറിയ പ്രായത്തിൽ സംശയിച്ചിട്ടുണ്ട്, ഈ 10 തലയുണ്ടെങ്കിൽ ബാത്റൂമിലൊക്കെ എങ്ങനെയായിരിക്കും രാവണൻ പോകുന്നത്? സി, അത് നമ്മുടെ അപ്പം 10 തലയുടെ അല്ല, അന്നും ബാത്റൂം ഉണ്ടാവില്ല, രാജകൊട്ടാരമൊക്കെ അല്ലേ, രാവണൻ രാജാവല്ലേ.
അല്ല, അന്നൊന്നും ബാത്റൂം ഉണ്ടാവില്ല.
രാവണന് 10 തലയുടെ ബുദ്ധിയേ ഉള്ളൂ.
അതായത് ഈ നമ്മൾ പഴയ രാമായണം സീരിയൽ ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് അതിൽ കുംഭകർണൻ ശ്വാസം വലിക്കുമ്പം മൂക്കിലേക്ക് ആന കയറി പോകുന്നു.
ആഹാ,
ഇത് വെച്ചിട്ടാണോ നമ്മൾ രാമായണം ഹിസ്റ്റോറിക്കൽ അല്ലെന്ന് പറയേണ്ടത്? ഇത് പിള്ളേരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഫാസിനേഷന് വേണ്ടിയിട്ട് കാര്യമായി കൊടുക്കുന്ന സാധനം. ഇപ്പൊ രജനീകാന്ത് അടിച്ചാൽ 100 പേര് അയ്യോ രാമായണം ഹിസ്റ്റോറിക്കൽ ആണെങ്കിൽ എന്താ കുഴപ്പം?
ഇപ്പൊ രാമായണം ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ എന്താ കുഴപ്പം? ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ കുഴപ്പം?
അതേ ഉള്ളൂ. അപ്പൊ ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ എന്ന് പറയുന്നതിന്റെ ദുരുദ്ദേശം എന്ന് പറഞ്ഞാൽ, താങ്കളുടെ അല്ല, ഇത് പറയുന്നവരുടെ ദുരുദ്ദേശം, ഇതൊക്കെ ഒരു ലിറ്ററേച്ചറാണ്, ഇതിനെ ഉള്ളിൽ ഡയല്യൂട്ട് ചെയ്യാൻ വേണ്ടി സംഘടിതമായി പറയുന്നതാണ്. അതായത്
ഇത് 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 രാഹുൽ മുന്നിലൊരു ശത്രുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുമല്ലേ?
അല്ല കാര്യം ഇവര് പറയുന്നതിന്റെ അവരുടെ ആംഗിൾ അതാ. അതായത് ഇവരെന്നിട്ട് ഭംഗിവൽക്കരിച്ച് പറയുന്നത് എന്താ, രാമായണം ഹിസ്റ്ററി അല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ലിറ്ററേച്ചറാണ് എന്ന് പറഞ്ഞാൽ രാമൻ എന്നൊരാൾ ജീവിച്ചിരുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ കഥ ഉണ്ടാക്കിയതാണെന്ന്. അങ്ങനെ പഞ്ചസാരവൽക്കരിച്ച് അവർ നമുക്ക് പണി തരികയാണ്. ഇത് എനിക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഗാന്ധിജി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഗാന്ധിജി പറയുന്നുണ്ട്, എൻ്റെ രാമനെ, അതായത് ഹിസ്റ്റോറിക്കൽ രാമനെ ഒരുപാട് അതിശയോക്തിയും കഥകളൊക്കെ ഉണ്ടാവും, പക്ഷെ ചരിത്രത്തിൽ അങ്ങനെ ആളുണ്ടെന്ന് സമ്മതിച്ചവർക്ക് എന്താ നഷ്ടം? അപ്പൊ എന്താ പ്രശ്നം എന്നറിയാമോ? അങ്ങനെ ഒരാളുണ്ടെന്ന് സമ്മതിച്ചാൽ പുള്ളിയോടുള്ള ഡിവോഷൻ, പുള്ളിയോടുള്ള ഇത്രയും കാലം നിന്നു എന്നുള്ള, അതായത് ചരിത്രത്തിൽ നിന്നു എന്നുള്ളതിന് നിരീശ്വരവാദികൾക്കൊരു ബാധ്യതയാണ്. ആ ബാധ്യത മാറ്റാനായി യേശുവില്ല, രാമനില്ല എന്ന് ഈസിയായിട്ട് പറയുകയാണ്. നേരെ മറിച്ച് ചരിത്രത്തിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു അംഗീകരിച്ചവർക്ക് എന്താ നഷ്ടം? ഇപ്പം തന്നെ നോക്കിയാൽ യേശു ക്രിസ്തുവിന്റെ കാര്യം പലരും, ഞാൻ ഈ വാദഗതി നെറ്റ്ഫ്ലിക്സിൽ ചില ഡോക്യുമെന്ററീസ് ആയിട്ട് പോലും വരുന്നുണ്ട്, യേശു ക്രിസ്തു യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നില്ല. ഇത് പറയുന്നതിന്റെ സ്ഥാപിത താല്പര്യം എന്ന് പറഞ്ഞാൽ ആ സെൻട്രൽ ഫിഗറിനെ ഡൈല്യൂട്ട് ചെയ്യുക. ഈ മതങ്ങളിൽ കുറേ മൂല്യങ്ങളും ദർശനങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ കോറ് കുറേ മനുഷ്യരാണ്. ആ മനുഷ്യരില്ലെന്ന് തെളിയിക്കുന്നതിലൂടെ അവർക്കുള്ളിൽ ഒരു ഡയല്യൂഷൻ കൊണ്ടുവരാൻ വേണ്ടി ഇവർ ശ്രമിക്കുകയാണ്. ഇതാണ് ഇപ്പം ശ്രീകൃഷ്ണനും അർജുനനും.
അല്ല, ഡയലൂഷൻ വന്നാൽ എന്താ കുഴപ്പം?
അല്ലെ, ഡയല്യൂഷൻ വരുന്നത് എന്തിനാ? ശരിയല്ലല്ലോ, it's non fact, അത് വസ്തുതയല്ലാത്ത കാര്യമാണ്. ഈ നിരീശ്വരവാദികൾ ചെയ്യുന്നതിന്റെ ഉദ്ദേശം അവരുടെ ഒരു ഇന്റലക്ച്വൽ ഫാസിനേഷനാണ്, അവരുടെ ഒരു ഇന്റലക്ച്വൽ സെക്ഷുവൽ ടിറ്റിലേഷനാണ്. ഈ സെക്ഷുവൽ ടിറ്റിലേഷൻ പോലെയാണ് ഇന്റലക്ച്വൽ ടിറ്റിലേഷൻ. ഇതൊന്നുമില്ലായിരുന്നു എന്ന് പറയുന്നതിന് എന്ത് ന്യായം പറയും? അങ്ങനെ കമ്പരാമായണമില്ലേ? ഇന്ന് നടന്ന കാര്യത്തെക്കുറിച്ച് നാളെ എഴുതുന്ന 5 പത്രങ്ങൾ 5 വ്യാഖ്യാനം എഴുതുമെങ്കിൽ 5000 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് 50,000 പേര് പറയുമ്പോൾ എന്ത് വ്യാഖ്യാനങ്ങൾ വരും? നമ്മളിതിന് മാനേജ്മെന്റ്, പക്ഷേ അങ്ങേക്കറിയാം ചൈനീസ് വിസ്പർ എന്നാണ് വിളിക്കുക, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് വിളിക്കും. ഞാൻ അങ്ങയോട് പറയുകയും അങ്ങ് അടുത്ത ആളോട് പറയുകയും ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ഗ്യാപ്പ് ഉണ്ടാകും. ഒരു സയന്റിഫിക്കലി വാലിഡ് ഫാക്റ്റാണ്. കാര്യം ഞാൻ കാണുന്ന കാര്യങ്ങൾ എൻ്റെ വാക്കുകളിലൂടെ അദ്ദേഹത്തോട് പറയും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പറയും. യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് എഴുതപ്പെടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവാചകൻ മുഹമ്മദ് എഴുതാത്ത കാര്യങ്ങൾ കാലാന്തരത്തിൽ പലരും പറയുമ്പം പല രൂപങ്ങൾ വരും. അതിനർത്ഥം കോറില്ലെന്നാണോ? ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
നമ്മൾ
സോക്രട്ടീസിനെ അംഗീകരിക്കും, പ്ലേറ്റോയെ അംഗീകരിക്കും, അരിസ്റ്റോട്ടലിനെ അംഗീകരിക്കും, ഫിലിപ്പ് ഓഫ് മാസിഡോണിയ അലക്സാണ്ടറിന്റെ അച്ഛനെ അംഗീകരിക്കും, അലക്സാണ്ടർ ആക്രമിച്ചു എന്ന് അംഗീകരിക്കും, ബുദ്ധനെ അംഗീകരിക്കും, ജൈനെ അംഗീകരിക്കും, പക്ഷേ യേശു ക്രിസ്തു ഇല്ല. കാര്യം എന്തുകൊണ്ടാ? ബുദ്ധനെയും ജൈനെ അംഗീകരിച്ചതിലെ പ്രശ്നമില്ല, അവരൊക്കെ നിരീശ്വരവാദ ലൈൻ്റെ കൂടെ ചേർന്ന് പോകുന്നവരാ. അതാണ് കൃഷ്ണനും ക്രിസ്തു, എടവറുക സാറാണെന്ന് തോന്നുന്നു, കൃഷ്ണനും ക്രിസ്തുവും ജീവിച്ചിരുന്നില്ല എന്നൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവരൊക്കെ ജീവിച്ചിരുന്നു. ഞങ്ങൾ വിശ്വാസികൾ ഞങ്ങളുടെ ഓവർ ഇമോഷൻ കൊണ്ട് ഇവരെയൊക്കെ കാൽപ്പനികവൽക്കരിച്ച് കാണാം, ഭംഗിവൽക്കരിച്ച് കാണാം, ഡെക്കറേറ്റ് ചെയ്ത് കാണാം.
അപ്പം അയ്യപ്പൻ പന്തളത്തുനിന്നൊരു അമ്പ അയച്ചപ്പം നേരെ ശബരിമലയിൽ വന്ന് വീണു. നമ്മുടെ ഇടയിലുള്ളൊരു കഥയാണ്. എങ്ങനെയാണെങ്കിൽ ലോകത്ത് ഇന്നൊരു ബസൂക്ക അയച്ചാൽ പോലും എത്തൂല. ഇത്രയും കിലോമീറ്റർ ഇന്നൊരു റോക്കറ്റ് ലോഞ്ചർ അയച്ചാൽ പോലും എത്തൂല.
പക്ഷെ അത് അതിനർത്ഥം അത് ചരിത്രമല്ല.
അല്ല, അത് ചരിത്രമാണ്. അവിടെ അയ്യപ്പനുണ്ട്. അയ്യപ്പൻ അമ്പയിച്ചെത്തിയതൊന്നുമല്ല. അതായത് ഏതുപോലെ എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ അവിടേക്ക് എത്തി. അവർ സിമ്പിളായി പറയാം, അങ്ങ് എറണാകുളത്ത്
ഞാൻ അവസാനത്തെ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ?
ഇത് ചോദിച്ചോളൂ. ഒരൊറ്റ ചോദ്യം കൂടെ പറയാം. നമ്മൾ വണ്ടി വരുമ്പോ നമ്മൾ വേഗത്തിൽ വരുന്നതിന് നമ്മൾ പറയുന്നത് എന്താ? ഓ, ഞാൻ പറന്നാണ് വന്നതെന്നാണ്.
ഉവ്വ് ഉവ്വ് ഉം.
ഈ പറന്നു വന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എൻ്റെ വണ്ടിയുടെ കാർ ആകാശത്തിലൂടെ വന്നു എന്നല്ല. പകരം ഇതിനെ മനസ്സിലാക്കേണ്ടത് language as a means of symbols ആണ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി കുറെ റെപ്രസെന്റേഷൻ ആണ്. അവൻ പറന്നു വന്നു എന്ന് പറഞ്ഞാൽ വേഗത്തിൽ വന്നു എന്നേ അർത്ഥമുള്ളൂ. ഓൻ പുലിയാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛനും അമ്മയും പുലിയാണെന്നല്ല. അച്ഛനും രണ്ട് പുലികൾക്കുണ്ടാതല്ല.
പക്ഷെ അവര് പറന്നു വന്നിരുന്നു, അന്ന് വിമാനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അവിടെയാണ് അത് കാവ്യാത്മകമാണ്, സിംബോളിക് റെപ്രസെന്റേഷൻ ആണ്. ഞാൻ തന്നെ ഒരു ചർച്ചയെ പറഞ്ഞു, ഒരുപാട് ട്രോളും ഒരുപാട് കോൺട്രവേഴ്സി ആയതാണ്. രാവണൻ ഒരു പക്ഷേ വിമാനം ഒന്നും ഉണ്ടായി കാണൂല. രാവണൻ ഒരു പക്ഷേ ഒരു ചങ്ങാടത്തിലായിരിക്കും കൊണ്ടുപോയത്, കുറെ കാലം കുതിരയിലായിരിക്കും കൊണ്ടുപോയത്. ഇത് പറയുന്നതിന് നമുക്ക് മടി എന്തിനാണ്? രാമാനന്ദ് സാഗർ മറ്റേ ആകാശത്തൂടെ റൈറ്റ് ബ്രദേഴ്സ് വരുന്നതിന് മുമ്പ് നമുക്ക് വിമാനം ഉണ്ടെന്ന് ക്ലെയിം ചെയ്യണ്ട.